ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുഴൽമന്ദം ചന്തയിലെ വിശേഷങ്ങളാണ്. അപ്പോൾ കുഴൽമന്ദം ചന്തയിൽ ഇഷ്ടംമാതിരി കന്നാലികൾ വന്നിട്ടുണ്ടോ. പോത്ത് നല്ല നല്ല മൂരികളൊക്കെ വന്നിട്ടുണ്ട് പെരുന്നാളിന് പറ്റിയ. കാരണം ലാസ്റ്റ് ചന്തയാണ്, അടുത്ത ചന്തയാകുമ്പോഴേക്കും പെരുന്നാളൊക്കെ കഴിയും. അപ്പോൾ ലാസ്റ്റ് ചന്തയിൽ വന്നേക്കണ നല്ല അടിപൊളി പോത്തുകളും മൂരികളും ദേ കണ്ട. ഇത് കാങ്കയത്തിൻ്റെ രണ്ട് അടിപൊളി മൂരികൾ, എഴുപത് രൂപ മേനിയാണ് ചോദിക്കണേ. കാങ്കയത്തിൻ്റെ ഇഷ്ടംമാതിരി കാളക്കൂറ്റന്മാരും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായി. നല്ല അടിപൊളി രണ്ട് കാളക്കുട്ടികൾ, പെരുന്നാളിനൊക്കെ പറ്റിയ കാളകളാണത്. ദേ അടുത്ത രണ്ട് കാങ്കയത്തിൻ്റെ കാളകൾ, ഇത് തൊണ്ണൂറ് മേനിയാണ് വെച്ചത്. അടിപൊളി രണ്ട് കറുപ്പ കാങ്കയത്തിൻ്റെ കാളക്കുട്ടികൾ, നല്ല രീതിക്ക് മീറ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. അത് ഇഷ്ടംമാതിരി കന്നുകളൊന്നും വന്നിട്ടുണ്ട്. പോത്തുകളായാലും പോത്തൊക്കെ ഒരു ദേ ഈ ഭാഗത്തൊക്കെ മൂരിക്കുട്ടികളൊക്കെ മേടിച്ച് കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ മേടിച്ച് കെട്ടിയതാണ്. അതുപോലെ കറവ പശുക്കളൊക്കെ ഉണ്ട്. ഇതേ അടിപൊളി കറവ പശു, ഒരു എട്ട് ലിറ്റർ പാല് കിട്ടുന്ന പയ്യാണത്. അത് കച്ചവടമായി വന്ന് രാവിലെ തന്നെ വന്നപ്പോൾ തന്നെ കച്ചവടമായി. ദേ ഈ പോത്തുകളൊക്കെ കച്ചവടമായിട്ട് വണ്ടി കയറ്റാൻ വേണ്ടി നിർത്തിക്കുന്നതാണ്. അഞ്ചെണ്ണം പത്തെണ്ണമൊക്കെ വെച്ച് ഒരുമിച്ച് ഓരോ ടീമുകൾ മേടിച്ചിരുന്നതാണ്. കാരണം പെരുന്നാൾ അടുത്താലും ഇപ്പോഴും കന്ന് കിട്ടാത്തവർ ഇഷ്ടംമാതിരി ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ചന്തയിൽ വന്നിട്ട് കന്നുകൾ മേടിച്ചിട്ടുണ്ട്. ഇതേ ഒരു വണ്ടിക്കാള, ഇതൊക്കെ വണ്ടി വലിച്ചൊരു പ്രായം ആയി കഴിയുമ്പോൾ ഇറച്ചിക്ക് പോണ കാളകളാണ്. എന്ന് ചന്തയിൽ മഴ പെയ്തിട്ടാകെ ചെളിപിളിയാണ്, എന്നാലും ഇഷ്ടംമാതിരി കന്നുകൾ വന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നാടൻ കുട്ടികളാണ് കേട്ടോ. ആന്ധ്ര ആന്ധ്ര കർണാടക ഭാഗത്തു നിന്നൊക്കെ വരുന്ന നാടൻ കുള്ളൻ പോത്തുകളെന്ന് പറയില്ല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ഈ ഭാഗത്തൊക്കെ നല്ല നല്ല മൂരികൾ, എച്ച് എഫിൻ്റെയൊക്കെ അടിപൊളി മൂരികളൊക്കെ ഉണ്ട്. ഇതൊക്കെ പെരുന്നാൾ ലക്ഷ്യമായിട്ട് ഇറക്കിയത് തന്നെയാണ്. ഈ ഭാഗത്തൊക്കെ പിന്നെ ഇറച്ചിക്ക് പോണ എരുമകൾ, ഇതിലൊക്കെ വളർത്താൻ പറ്റിയ എരുമകൾ എന്ന് പറയാനായിട്ട് ഉണ്ട്. ഇടയ്ക്കൊക്കെ ഓരോന്നൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഫാമുകളിൽ നിന്നൊക്കെ ഇങ്ങനെ പാലിൻ്റെ ആവശ്യമൊക്കെ കഴിഞ്ഞ് ഒഴിവാക്കുന്ന ടൈപ്പ് എരുമകളൊക്കെ ആയിരിക്കും. അതിനൊന്നും അധികം ആൾക്കാർ വളർത്താൻ ഉപയോഗിക്കില്ല. അതേ ഈ ഭാഗത്തൊക്കെ നല്ല അടിപൊളി നാടൻ കുട്ടികളുണ്ട് വളർത്താൻ പറ്റിയത്. ഒരു ഇരുപത്തഞ്ച് രൂപ ഇരുപത്തെട്ട് രൂപയൊക്കെ ചോദിക്കുന്ന കുട്ടികളാണ്. ഈ ഭാഗത്ത് കുറച്ചുകൂടി വില കുറഞ്ഞ പ്രായം കുറഞ്ഞ നല്ല അടിപൊളി ക്വാളിറ്റി. ഇതാ കുട്ടി കണ്ടത്, ആ ഹെഡ് കാണുന്ന കുട്ടികൾ അടിപൊളി ക്വാളിറ്റിയാണ്. പക്ഷേ ഇവറ്റങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രണ്ട് കൊല്ലം നോക്കണം. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല നൈസ് തൊലിക്കാനൊക്കെയുള്ള നല്ല അടിപൊളി വളർത്താൻ പറ്റിയ കുട്ടികളാണ്. ഒരു ഇരുപത് ഇരുപത്തിരണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊരു പതിനേഴിനും പതിനാറിനൊക്കെ കച്ചവടമായിട്ട് പോകുന്നുണ്ട്. കണ്ടോ ഈ കുട്ടിയുടെ ക്വാളിറ്റി കണ്ട, ശരിക്കും പറഞ്ഞാൽ ഫാമിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ക്വാളിറ്റിയുള്ള കുട്ടികളെന്ന് തന്നെ പറയാം. കാരണം അടിപൊളി കുട്ടികൾ, തീരെ പൊടിക്കുട്ടികൾ ഉണ്ട്, എന്നാൽ അത്യാവശ്യം നല്ല നല്ല ഫ്രെയിം, വലിയ വലിയ ഫ്രെയിമുകളും ഉണ്ട്. ഇത് കുറച്ചുകൂടി വലിയ കുട്ടികളാണ് കേട്ടോ, നാടന്മാർ തന്നെയാണ്. ഇതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ കൊള്ളാവുന്നുണ്ട്. പക്ഷേ ആ ചെ നേരത്തെ കാണിച്ച ചെറിയ കുട്ടികളൊക്കെ നല്ല നല്ല വേണ്ട അടിപൊളി കുട്ടികൾ.
വളർത്തുകയാണെങ്കിൽ ഒരു രണ്ട് കൊല്ലമൊക്കെ നിർത്തുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് മേലേക്ക് എങ്ങനെ പോയാലും കയറും. ഹരിയാന കുട്ടികളുടെ പോലെ നല്ല രീതിക്ക് വളരുന്ന കുട്ടികളത്. ആ കുട്ടിയൊക്കെ കുഴപ്പമില്ലാത്ത കുട്ടികൾ. ഇതൊക്കെ വലിയ വലിയ ഫ്രെയിമുകളാണ് കേട്ടോ. മുപ്പത്തഞ്ചും നാൽപ്പതൊക്കെ ചോദിക്കുന്ന ഫ്രെയിമുകളിലുണ്ട്. നാൽപ്പതൊക്കെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ ഇഷ്ടമുള്ള വിലകൾ പറയും. നമുക്കിഷ്ടമുള്ള വിലയ്ക്ക് ബാർഗെയിൻ ചെയ്ത് നമുക്ക് മേടിക്കാം. കാരണം അവർ പറയുന്ന വിലയൊന്നും നോക്കണ്ട. അതാണ്ട് അതൊക്കെ വലിയ വലിയ ഫ്രെയിമുകളാണ്. ഇതൊന്നും വലിയ രീതിയിൽ നമ്മൾ പണിയെടുക്കണ്ട. ചെറിയൊരു കൈത്തീറ്റയും നല്ല രീതിക്ക് പുല്ലും കാര്യങ്ങളൊക്കെ തീറ്റാനുള്ള ഒരു വെള്ളത്തിൽ കെട്ടാനൊക്കെ സൗകര്യം ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് മീറ്റ് കയറി പോരും. ഈ ഭാഗത്തൊക്കെ ഹരിയാനയിൽ നിന്നും ആന്ധ്രയിൽ നിന്നൊക്കെ കർണാടകയിൽ നിന്നൊക്കെ പറഞ്ഞാൽ വലിയ വലിയ പോത്തുകളാണ് കേട്ടോ. മുറയും ജാഫറാബാദിയും ക്രോസും ഒക്കെ ഉണ്ട് ഇതിൽ. വലിയ വലിയ പോത്തുകൾ. ഇന്ന് ചന്തയിൽ ഞാൻ കണ്ടതിലും വെച്ച് ഇന്ന് ഒരു ടീം ഇറക്കിയ പോത്തുകൾ നല്ല ലാഭത്തിന് ഉള്ളൊരു വില എന്ന് പറഞ്ഞാൽ എങ്ങനെ പോയാലും പെരുന്നാൾക്കല്ല, നോർമൽ ഇറച്ചി വില തന്നെ അവർ പറഞ്ഞ് ഇറച്ചിക്ക് വെട്ടിയാൽ തന്നെ നല്ല രീതിക്ക് ലാഭം ഉണ്ടാകുന്നൊരു വിലയാണ് അവർ പറഞ്ഞത്. അത് ഒരു ടീം പറഞ്ഞ ഇറക്കി കെട്ടിയപ്പോൾ തന്നെ മൊത്തമായിട്ട് മേടിച്ച് കൊണ്ടുപോകാൻ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ദേ ഭാഗത്ത് നല്ല നല്ല വലിയ പോത്തുകളൊക്കെ വരുന്നുണ്ട്. ദേ ഭാഗത്തൊക്കെ നല്ല നല്ല വലിയ വലിയ ഫ്രെയിമുകളാണ്. നാടന്മാരാണ്, പക്ഷേ അത്യാവശ്യം ചെറിയ കൈത്തീറ്റ കൂടെ നല്ല രീതിയിൽ മീറ്റ് കയറി വരുന്ന പോത്തുകളാണ് അതൊക്കെ. ഇത് കുറച്ചുകൂടി വലിയ പോത്തുകളാണ്. ഇതൊക്കെ ഫുള്ള് ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്നതാണ്. ആന്ധ്ര വണ്ടികളിലാണ് ഫുള്ള്. ആ ഭാഗത്ത് തന്നെ കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. ഇതിൽ എരുമകളൊക്കെ ഉണ്ട്. കണ്ടത് വലിയ വലിയ ഫ്രെയിമുകളാണ്. ഇതൊക്കെ നല്ല ശരിക്കും പറഞ്ഞാൽ നല്ല രീതിക്ക് ഒരു അഞ്ചാറ് മാസമൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല രീതിക്ക് മീറ്റ് കയറുന്ന ടൈപ്പ് പോത്തുകളും എരുമകളൊക്കെ ഉണ്ട് ഇതിൽ. അങ്ങനത്തേനാണ് ശരിക്കും പറഞ്ഞാൽ മേടിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു ലാഭ പെട്ടെന്ന് ലാഭം കിട്ടണമെങ്കിൽ അങ്ങനെ തന്നെ നോക്കണം. കാരണം മേടിക്കുമ്പോൾ ഒരു പത്ത് നാൽപ്പത് രൂപ കൊടുത്താലും ഒരു ആറ് മാസം കൊണ്ട് ഒരു ആറ് ഏഴ് മാസം കൊണ്ട് എൺപത് രൂപയ്ക്ക് മേലേക്ക് കൊടുക്കാൻ പറ്റും പെരുന്നാളിനെ ലക്ഷ്യമിട്ട് മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ നല്ല വലിയ പോത്തുകളുണ്ടാ, അതൊക്കെ നല്ല വില പറയും. ഇതിൽ കുറേ കുട്ടികളെ കൊണ്ട് കിട്ടിയിട്ടുണ്ട് ഈ ഇടയിൽ. ഇങ്ങനത്തെ വലിയ കുട്ടികളും വലിയ ഫ്രെയിമുകളൊക്കെ മേടിക്കാനുള്ള ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ അങ്ങനത്തെ ടൈപ്പുണ്ട്. ഈ എല്ലുന്തിയ എന്ന് പറഞ്ഞാൽ ഇറച്ചിയൊന്നും തീരില്ലാത്ത വലിയ വലിയ ഫ്രെയിമുകളൊരു അമ്പത് രൂപയുടെ ഉള്ളിലൊക്കെ കിട്ടുകയാണെങ്കിൽ മേടിച്ച് ഒരു ആറ് മാസം നോക്കി പെരുന്നാൾ കണ്ട് കൊടുക്കാൻ അങ്ങനെ കുറേ ടീമുകൾ വന്ന് മേടിക്കാനൊക്കെ ഉണ്ട് ചന്തയിൽ. അതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ ഇത്തിരി വലിയ വലിയ ഫ്രെയിമുകളാണ്. ഇറച്ചിയൊന്നും കയറിയിട്ടില്ല, ചടവാണൊക്കെ. വീട്ടുകളൊക്കെ കൊണ്ടുപോയി നന്നാക്കി എടുക്കാൻ പറ്റിയ പോത്തുകളാണ്. അപ്പോൾ അങ്ങനത്തേനൊക്കെ നോക്കണവരുണ്ടെങ്കിൽ കുഴൽമന്ദം പെരുമ്പിലാവ് ചന്തയിലൊക്കെ ഇഷ്ടംമാതിരി അങ്ങനത്തെ വരാറുണ്ട്. അപ്പോൾ പെരുമ്പിലാവ് ചന്തയിൽ നിന്നൊക്കെ വന്ന് മേടിക്കാൻ ലാഭമുണ്ട്. പെരുമ്പിലാവ് ചന്തയിൽ ഇങ്ങനത്തെ വലിയ വലിയ ഫ്രെയിമുകളൊക്കെ ഇഷ്ടംമാതിരി ഈ പെരുന്നാൾക്ക് മുന്നും പെരുന്നാളിൻ്റെ സമയത്ത് അത് കഴിഞ്ഞിട്ടൊക്കെ വരുന്നതാണ്. കാരണം അങ്ങനത്തെ വലിയ വലിയ ഫ്രെയിമുകൾ ഇറക്കണ മാത്രം ഇറക്കണ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ ഭാഗത്തൊക്കെ നല്ല നല്ല കുട്ടികൾ ആ ഇടയിലൊക്കെ നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നോക്കി വാങ്ങാൻ ഒരു കഴിവും അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചന്തയിലാണ് ഞാൻ കണ്ടതിൽ വെച്ച് നല്ലത്. കാരണം ഫാമുകളിൽ നിന്ന് മേടിക്കുന്ന മോശമൊന്നും പറയില്ല. ഫാമുകളിൽ നമുക്കൊരു നൂറ് കുട്ടി ഉണ്ടെങ്കിൽ അതിലൊരു തൊണ്ണൂറ് കുട്ടി നല്ലതായിരിക്കും. ഇതിലൊരു നൂറ് കുട്ടി ഉണ്ടെങ്കിൽ അതിലൊരു പത്ത് ഇരുപതെണ്ണമൊക്കെ നല്ലത് വളർത്താൻ പറ്റിയ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കി മേടിക്കാൻ കഴിവുണ്ടെങ്കിൽ വില പേശി മേടിക്കാൻ പറ്റും. ഫാമിലാകുമ്പോൾ വില പേശാൻ പറ്റില്ല. ദേ ഈ രണ്ട് കാളകൾ, ഇത് നമ്മുടെ വീഡിയോയിൽ മുന്നേ കാണിച്ചിട്ടുള്ള കാളകളാണ്. പെരുമ്പിലാവ് ചന്തയിൽ ഈ കാളേനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോയിൽ ഞാൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാള വിറ്റ് പോകാണ്ട് കുഴൽമന്ദം ചന്തയിൽ കൊണ്ടുവന്നിട്ടുണ്ട് അവർ. ദേ ഈ ഭാഗത്തൊരു വലിയൊരു ഫ്രെയിം ചോദിക്കുന്നുണ്ട്. അറുപത്തഞ്ച് രൂപയൊക്കെ ചോദിച്ച് പാർട്ടി നാൽപ്പത് രൂപയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടില്ല. അറുപത്തഞ്ച് രൂപയാണ് അവർ പറഞ്ഞത്. ഈ ഭാഗത്ത് വലിയ വലിയ പോത്തുകൾ, ഇത് കൂറ്റൻ കാളകൾ, കാങ്കേയത്തിൻ്റെ ക്രോസാണ് കൊണ്ടത്. വലിയ കാങ്കേയത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറയാനില്ല. നേരത്തെ ഫസ്റ്റ് കാണിച്ച വീഡിയോ വീഡിയോയിൽ കാണിച്ച മുരികളത്രയും ക്വാളിറ്റി ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു നല്ലൊരു കാള. ഇതേ ഭാഗത്തൊക്കെ വളർത്താൻ പറ്റിയ ഫ്രെയിമുകൾ നിൽക്കുന്നുണ്ട്. പോത്തുകുട്ടികൾ ചെറിയ പൊട്ടും മുറിയൊക്കെ ഉണ്ടാവും, അതൊന്നും നോക്കണ്ട. കാരണം അതൊക്കെ ഒരു കുറച്ച് നാൾ വെള്ളത്തിലും ചെളിയിലൊക്കെ കിടത്തി നല്ല രീതിയിൽ ഫുഡൊക്കെ കയറി കഴിഞ്ഞാൽ അതൊക്കെ പൊക്കോളും. മരുന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കുട്ടികളൊക്കെയാണ് ഇതൊക്കെ. ക്രോസ് കുട്ടികളെന്നൊക്കെ വേണമെങ്കിൽ പറയാം, മുറ ക്രോസോ അങ്ങനെയൊക്കെ പറയാം. മോന്തക്കയറ് ഇറങ്ങുന്നുണ്ട് കേട്ടോ, മൂ മൂക്കിൻ്റെ അവിടെയൊക്കെ പൊട്ടി നിൽക്കുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി വളർത്താൻ പറ്റിയ പോത്തുകൾ. ഇതൊക്കെ ഇത്തിരി പ്രായമായിട്ടുണ്ട്, എന്നാലും അതിനുള്ള ഫ്രെയിമുണ്ട്. അത് ഇറച്ചിയില്ലെങ്കിലും ഇറച്ചിയൊക്കെ നമ്മൾ കൊണ്ടുപോയി നല്ല രീതിക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറി പോരും. അതേ ഭാഗത്തൊക്കെ അങ്ങനത്തെ വലിയ വലിയ ഫ്രെയിമുകൾ കുട്ടികളൊക്കെ ഉണ്ട്. ചന്തയിലൊന്ന് കുഴൽമന്ദം ചന്തയിൽ ധാരാളം കന്നാലികളിന്ന് വന്നിട്ടുണ്ട്. വളർത്തു കുട്ടികൾ, മൂരികൾ, കറവപ്പശുക്കളൊക്കെ നല്ല രീതിക്ക് വന്നിട്ടുണ്ടായി. അതുപോലെ തന്നെ മൂന്ന് ലക്ഷം രണ്ട് ലക്ഷമൊക്കെ വില പറയുന്ന പോത്തുകളും വന്നിട്ടുണ്ടായി. അതിനൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മഴ പെയ്തതിൻ്റെ ഒരു ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല നാടൻ കറാച്ചി ഇനത്തിലൊക്കെ പെട്ട പോത്തുകൾ, എരുമകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇറച്ചിക്ക് പോണതൊക്കെയാണ്. ഇതൊക്കെ വലിയ വലിയ ഫ്രെയിമുകളുണ്ട്. അതൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല രീതിക്ക് മീറ്റ് കയറാണ്ട് ഇനി വളർത്തി കഴിഞ്ഞാൽ. പക്ഷേ ഇതിനൊക്കെ ഇപ്പോൾ പെരുന്നാളായതുകൊണ്ട് നല്ല വില കൊടുക്കേണ്ടി വരും. പെരുന്നാൾ കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങനത്തെ ഫ്രെയിമുകൾ മേടിച്ച് മേടിക്ക് വളർത്തുകയാണെങ്കിൽ നല്ലൊരു ലാഭമുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതുണ്ട് ഈ ഭാഗത്ത്, ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോത്തുകൾ കേട്ടോ. ആ തൊണ്ണൂറ് രൂപ മീൻ വില പറഞ്ഞിട്ട് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുത്ത പോത്തുകളാണ്. ഇതിൽ രണ്ടെണ്ണം ഒരു ലക്ഷം രൂപ വില പറഞ്ഞു, അത് കൊടുത്തില്ല. ബാക്കിയുള്ളതിനൊക്കെ ഇതിപ്പോൾ കച്ചവടവും. അത് ഇറക്കി കൊണ്ടുവന്ന് കെട്ടിയിട്ടുള്ളൂ, അപ്പോഴേക്കും കച്ചവടം. അത് എന്ത് ഇത്ര വില കുറവിന് കൊടുക്കാൻ കാരണം എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മൾ അത് എന്നോട് ഞാൻ വില ചോദിച്ചപ്പോൾ എന്നോട് യൂട്യൂബിൽ നിന്ന് വീഡിയോ എടുക്കാൻ വന്ന ആളായതുകൊണ്ട് വില കുറ കുറച്ച് പറഞ്ഞാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതല്ല, അത് കച്ചവടം നടന്ന ആ വിലയ്ക്കാണ്. ഞങ്ങൾക്ക് നിൽക്കുമ്പോൾ തന്നെയാണ് കച്ചവടമായി പോയത്. നമ്മൾ സൈഡിലേക്ക് മാറി കുറച്ച് കുട്ടികളുടെ വീഡിയോ എടുത്ത് ഇങ്ങോട്ട് തിരിയുമ്പോഴേക്കും സാധനം കച്ചവടമായി, അവർ അഴിച്ച് കൊണ്ടുപോകലായി. ദേ ആ ഈ വലുതിനും അതിൻ്റെ അപ്പുറത്ത് നിൽക്കണതിനും ഓരോ ലക്ഷം രൂപ വില പറഞ്ഞ് അവർ രണ്ടാളും കൊടുത്തില്ല, ബാക്കിയുള്ളതിനൊക്കെ കച്ചവടമായി.
അത് വീഡിയോയിൽ നമുക്ക് കാണി കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി പോത്തുകളാണ് കേട്ടോ. പെരുന്നാൾക്കൊക്കെ പറ്റിയ പോത്തുകളാണ്. ഒരു ഏഴെട്ട് വയസ്സൊക്കെ ആയിട്ടുണ്ടാവണം. സാധാരണ രണ്ട് വയസ്സ് കഴിഞ്ഞാലാണ് പെരുന്നാൾക്ക് ഉപയോഗിക്കുക. ഈ ഭാഗത്തൊക്കെ വേറെ കുറച്ച് പോത്തുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ മേടിച്ച് കെട്ടിക്കുന്നതാട്ടോ. നല്ല നല്ല നാടൻ കുട്ടികൾ, രണ്ട് വയസ്സൊക്കെ കറക്റ്റായിട്ടുണ്ടാവുള്ളൂ. അങ്ങനത്തെ പ്രായം കറക്റ്റ് എത്തിയിട്ടുള്ള നല്ല നല്ല രീതിയിൽ കൈത്തീറ്റ കൊടുത്ത പോത്ത് കുട്ടികളൊക്കെ മേടിച്ച് കെട്ടിയിട്ടുണ്ട്. ഇവിടെ കുറേ നാടന്മാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഈ സൈഡിലൊക്കെ മേടിച്ച് കെട്ടിക്കുന്നതാണ്. അതൊക്കെ കച്ചവടം കഴിഞ്ഞേക്കുന്നതാണ്. ഇനി നമ്മൾ അവർ മേടിച്ചതിനാളും വില കൂടുതലിന് ചോദിക്കുകയാണെങ്കിൽ തരും. അങ്ങനെയും കച്ചവടം നടക്കുന്നുണ്ട് അവിടെ ചന്തയിൽ. ദേ ഇപ്പോൾ അവിടെ കച്ചവടം നടന്നു. നമ്മളവിടെ തീരെ കുറച്ച് ചെല്ലുമ്പോൾ കഴിച്ച് കൊണ്ടുപോകലായി. ഇത് ഭാഗത്തൊക്കെ ദേ നല്ല നല്ല ഫ്രെയിം കുട്ടി ഫ്രെയിമുകൾ നിൽക്കുന്നുണ്ട്. നല്ല രീതിക്ക് മീറ്റ് കയറാൻ പറ്റി വളർത്താൻ പറ്റിയ വലിയ വലിയ ഫ്രെയിമുകൾ. ഈ കൂട്ടത്തിനൊക്കെ നല്ല വില പറയുന്നുണ്ട്. അമ്പത്തഞ്ച് അറുപതൊക്കെ പറയുന്നുണ്ട് ഈ കൂട്ടത്തിൽ. അവർ പറയണ വിലയാണ് അറുപതൊക്കെ പറയുന്നുണ്ട് ഈ വലിയ വലിയ പോത്തുകൾക്ക്. വേണ്ട, ആ പറഞ്ഞ നേരം കൊണ്ട് ആ കച്ചവടം കഴിഞ്ഞതേ ഒക്കെ അഴിച്ചു കൊണ്ടുപോയി. ഇനി ആ രണ്ടെണ്ണം മാത്രം, വലിയ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവന്മാരൊക്കെ അഴിച്ചു കൊണ്ടുപോയിട്ടാ. ഇത്ര നേരം ആ വീഡിയോ എടുത്ത് ഇങ്ങോട്ട് വരുന്ന നേരം കൊണ്ട് ഇതൊക്കെ കച്ചവടം കഴിഞ്ഞ് അഴിച്ചു കൊണ്ടുപോയി. അത് പറഞ്ഞു ഭയങ്കര ഒരു ലാഭത്തിന് കൊടുത്തൊരു കച്ചവടമായിരുന്നു അത്. ദേ ജാഫർബാദി ക്രോസൊക്കെ അതിലുള്ളതാണ്. ഒക്കെ കച്ചവടം കഴിഞ്ഞ് കൊണ്ടുപോയി. അതെന്തായാലും അവർ നല്ല രീതിക്ക് നല്ലൊരു ലാഭത്തിൽ അവർ മറിച്ച് കൊടുക്കും. ചിലപ്പോൾ ഈ ചന്തയിൽ തന്നെ കൊടുക്കും, അല്ലെങ്കിൽ ചില വേറെ ചന്തയിലേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ വീടുകളിൽ വെച്ചിട്ട് തന്നെ കച്ചവടം നടത്തി കൊടുക്കും. കാരണം അങ്ങനത്തെ ഒരു ടീമാണ് അത് കൊണ്ടുപോയത്. ഇത് വേറെ അടുത്ത പോത്തുകളുടെ ഓരോരോ കൂട്ടങ്ങൾ. ഇവരൊക്കെ നല്ല വില പറയുന്നുണ്ട്. ഒരു രൂപയ്ക്കും ഒരു രൂപയ്ക്കും മേലേക്കൊക്കെ വില പറയുന്നുണ്ട്. വില കിട്ടണമെന്നില്ല, അവർ പറയണ വിലയാണ്. നല്ല വില പറയണ പോത്തുകളാണ് അതൊക്കെ. ദേ ഇവിടെയൊക്കെ ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്ന മുറ പോത്തുകളുണ്ട്. ഹരിയാന, പഞ്ചാബിൽ നിന്നൊക്കെ ആ ഭാഗത്തു നിന്നൊക്കെ ഇഷ്ടമായ പോത്തുകൾ നമ്മുടെ കേരളത്തിലെ പെരുമ്പിലാവ്, അതുപോലെ കുഴൽമന്ദം, വാണിയംകുളം ഒക്കെ ഇങ്ങനത്തെ ഇങ്ങനത്തെ ഹരിയാന പോത്തുകൾ വരുന്നുണ്ട്. നല്ല രീതിക്ക് ഇതൊക്കെ വളർത്താൻ പറ്റുമോ വെച്ച് കഴിഞ്ഞാൽ വളർത്താൻ പറ്റും. കാരണം ഇവറ്റകളൊന്നും അത്ര നല്ല ഫില്ലിംഗ് ആയിട്ടുള്ള പോത്തുകളെന്ന് പറയാൻ പറ്റില്ല. ഇറച്ചിക്ക് ഇനിയും കയറാനുള്ള നന്നാവാനുള്ള പോത്തുകൾ ഇതിലുണ്ട്. എന്നാൽ നന്നായ പോത്തുകളും ഉണ്ട് കേട്ടോ. പെരുന്നാൾക്ക് പറ്റിയ കട്ടിങ്ങിന് പറ്റിയ നല്ല തെളിഞ്ഞ പോത്തുകളുണ്ട്. ഇറച്ചി കയറ്റാൻ പറ്റിയ പോത്തുകളൊക്കെ ഉണ്ട്. കണ്ടത് ഈ പോത്തൊക്കെ നല്ല രീതിക്ക് മീറ്റ് കയറ്റാൻ പറ്റും. അവർ മേക്കപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ എണ്ണയും കാര്യങ്ങളും പറ്റലും അവരെ ഭംഗി കൂട്ടുന്ന പരിപാടിയാണ് ഈ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും മാർക്ക് ചെയ്തിട്ടുണ്ട് തെറ്റാണ്ടിരിക്കും. കാരണം ഹരിയാനയിൽ നിന്ന് പഞ്ചാബിൽ നിന്നൊക്കെ പല പല ടീമുകളും പോത്തുകളെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പോകാണ്ടിരിക്കാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ വണ്ടിക്കാളകൾ, അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഉണ്ടോ ചെറിയ കുള്ളൻ, കാസർഗോഡ് കുള്ളൻ, വെച്ചൂര് ഇനത്തിൽപ്പെട്ട കാളകളും പശുക്കളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇറച്ചിക്ക് പോണതാണ്. ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ആ റേഞ്ച് വരുന്ന പശുക്കൾ, നാടൻ പശുക്കൾ എന്ന് പറയും. ഞങ്ങളിവിടെ തോട്ട പശുക്കൾ എന്നൊക്കെ പറയും. തൃശ്ശൂർ ഭാഗത്തൊക്കെ തോട്ട പശുക്കൾ എന്നാണ് പറയുക. റബ്ബർ തോട്ടത്തിലൊക്കെ ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്തുന്ന പശുക്കൾ. ഈ പശുക്കളൊക്കെ മൂരികളൊക്കെ ഉണ്ട് അതിൽ.
ഇതൊക്കെ വണ്ടിക്കാളകളാണ് കേട്ടോ, വണ്ടിക്കൊക്കെ ഉപയോഗിച്ച്. ഇതേ ഭാഗത്തൊക്കെ നല്ല അടിപൊളി പോത്തുകൾ, നല്ല ഭംഗിയുള്ള. ഈ ഭാഗത്തൊക്കെ കുറച്ചുകൂടി നല്ല വലിയ വലിയ നാടൻ ഫ്രെയിമുകളാണ് കേട്ടോ. ഫ്രെയിമുള്ള നല്ല നീട്ടവും ഹൈറ്റൊക്കെയുള്ള പോത്തുകൾ, വളർത്താൻ പറ്റിയ പോത്തുകൾ. ഇതൊക്കെ നല്ല വില പറയുന്നുണ്ട്. അമ്പത് രൂപ, അമ്പത്തഞ്ച് രൂപ, അമ്പത്തെട്ട് രൂപയൊക്കെ പറ അറുപത് രൂപ വരെ പറയുന്ന പോത്ത് ഇതിലുണ്ട്. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട്. വീഡിയോയിൽ എങ്ങനെ കാണണമെന്ന് അറിയില്ല. നല്ല ഹൈറ്റും നീളമൊക്കെ ഉണ്ട്. ഇന്ന് ചന്തയിൽ ഇഷ്ടംമാതിരി കന്നാലികൾ വന്നിട്ടുണ്ടായി. അതുപോലെ മേടിക്കാൻ ആൾക്കാരും ഇഷ്ടംമാതിരി ഇന്നുണ്ടായിരുന്നു. അതേ ഭാഗത്തൊക്കെ ഇഷ്ടംമാതിരി കാളകളൊക്കെ അപ്പുറത്തെ ഭാഗത്ത് കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. ദേ നല്ല നല്ല വലിയ പോത്തുകൾ അവരൊക്കെ ഇടകലർത്തി കെട്ടുകയാണ് വലിപ്പ ചെറുപ്പം നോക്കിയിട്ട്. ഈ ഭാഗത്തൊക്കെ കുറച്ച് നാടന്മാരും മുറ ഒക്കെ പോ മിക്സാക്കി കെട്ടിയിട്ടുണ്ട്. തൊണ്ണൂറും ഒരു ലക്ഷമൊക്കെ വില പറയണ പോത്തുകളാണ് ഇതിൻ്റെ ഇടയിലുള്ളത്. അതിനൊക്കെ ഒന്ന് പത്തൊക്കെ പറയണേ, ഒന്ന് തൊണ്ണൂറ് ഒക്കെ പറയണ പോത്തുകളാണ് ഇതൊക്കെ. ഇത് ഈ ചെറുതിനൊക്കെ തൊണ്ണൂറാണ് പറയണത്. അത് പെരുന്നാളായതുകൊണ്ടാണ്, കാരണം പെരുന്നാളാകുമ്പോൾ ഇങ്ങനെയാണ് വില. ഈ ഭാഗത്തൊക്കെ കുറച്ച് കുള്ളൻ എരുമകളെ കെട്ടിയിട്ടുണ്ട്. ഹൈറ്റ് കുറഞ്ഞ നാടൻ എരുമകൾ. ഇതൊക്കെ തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെയാണ് കണ്ടുവരുന്നത് ഇങ്ങനത്തെ എരുമകളെയൊക്കെ. ഇതൊക്കെ ഇറച്ചിക്ക് പോണതാണ് കേട്ടോ. അതൊക്കെ അതൊക്കെ വലിയ വിലയും വലിയ വലിയ വിലയും വരാത്ത എരുമകളാണ് അതൊക്കെ. ഈ ഭാഗത്ത് കുറച്ച് നല്ല പോത്ത് കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. പോത്ത് കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, രണ്ട് വയസ്സൊക്കെ പെരുന്നാൾക്കൊക്കെ പറ്റിയ പോത്തുകൾ തന്നെയാണ്, പ്രായമായിട്ടുണ്ട്. ഇതുണ്ട്, ഇത് നേരത്തെ കാണിച്ച ആ കുള്ളൻ ടൈപ്പ് എരുമകളുടെ കുട്ടികളാണ്. എരുമക്കുട്ടി തന്നെയാണത്. ഇതൊക്കെ വളർത്താനാരും ഉപയോഗിക്കാറൊന്നുമില്ല, കട്ടിങ്ങിന് തന്നെ പോണതാ. ഈ ഭാഗത്തൊക്കെ ഉള്ള എരുമകളൊക്കെ അങ്ങനത്തെ കട്ടിങ്ങിന് പോണ എരുമകളാണ്. നാടന്മാർ കറയൊക്കെ പറ്റിയ എരുമകളായിരിക്കും ഇങ്ങനത്തെ കട്ടിങ്ങിന് പോണത്. ഇതേ ഭാഗത്തൊക്കെ അങ്ങനത്തെ എരുമകളാണ്. ഇഷ്ടംമാതിരി എരുമകൾ അങ്ങനത്തെ ഉണ്ടായിരുന്നു. അതുപോലെ വളർത്തു കുട്ടികളൊക്കെ ഇഷ്ടംമാതിരി നല്ല എരുമകളും ചന്തയിൽ വരാറുണ്ട്. എരുമക്കുട്ടികളൊക്കെ മേടിക്കാൻ അങ്ങനെ താല്പര്യമുള്ളവർ ചന്തയിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാവുന്നതാണ്. നല്ല എരുമക്കുട്ടികളൊക്കെ വരാറുണ്ട്. ഈ ഭാഗത്ത് നല്ലൊരു പോത്തുകുട്ടി നിൽക്കുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ വണ്ടിക്ക് ഉപയോഗിച്ച് കട്ടിങ്ങിന് വേണ്ടി പോണ കാളകളാണ്. കർണാടകയിൽ നിന്നൊക്കെ വരുന്ന കാളകളാണ്. ഓങ്കോളിൻ്റെയും മറ്റേ ഗിറ് അങ്ങനത്തെയൊക്കെ മിക്സൊക്കെ ഉണ്ട്. ഇതേവിടെ നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂരി. ഇതിൽ ഓങ്കോളിൻ്റെയും പശുക്കളുണ്ട്. ഇറച്ചിക്ക് പോണ പശുക്കളാണ് ഈ നിൽക്കുന്നതൊക്കെ. അതുപോലെ തന്നെ മൂരികളൊക്കെ മിക്സാക്കി കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കട്ടിങ്ങിന് പോണതാണ്. ഒരു ഗിറിൻ്റെ ഒരു നല്ലൊരു മൂരി. ഇതൊക്കെ ഷോപ്പുകളിലൊക്കെ കട്ടിങ്ങിന് പോണ ടൈപ്പ് കൂറ്റന്മാരാണ് ഇതൊക്കെ. ഈ ഈ സൈഡിലൊക്കെ നിൽക്കുന്നതൊക്കെ ഇഷ്ടംമാതിരി ഒരേ വലിപ്പത്തിൽ ഒരേ കളറിൽ നല്ല ഭംഗി അടുക്കി കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇറച്ചിക്ക് പോണ നല്ല മൂരികളാണ്. ഇതൊക്കെ കട്ടിങ്ങിന് വേണ്ടി പോണത്, അല്ലാണ്ട് വളർത്താനൊന്നും ഇങ്ങനെ തന്നെ ഉപയോഗിക്കില്ല.
ഇതൊക്കെ ഹല്ലിക്കറൊക്കെ ക്രോസ്. ഈ ഭാഗത്ത് കണ്ട നല്ല അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു കാള നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കറവ പശുക്കളാണ് കേട്ടോ. പശുവും കുട്ടിയൊക്കെ ഉണ്ട്. ചന്തയിൽ വന്നു കഴിഞ്ഞാൽ കറവ പശുക്കളൊക്കെ നല്ല പൈസ കുറവിന്, അതായത് കറ പറ്റിയിട്ടുള്ള ചെനയിലൊക്കെ നിൽക്കുന്നത്, രണ്ട് മാസം മൂന്ന് മാസം ചെനയൊക്കെയുള്ള പൈക്കളൊക്കെ ചന്തയിൽ നല്ലൊരു വിലക്കുറവിൽ കിട്ടും. കാരണം അടിപൊളി മുട്ടപ്പൈക്കൾ. ഇത് കണ്ടോ, ഒരു കൊമ്പൊന്നുമില്ലാത്ത മുട്ടപ്പൈയാണ്. ഇതേ ഭാഗത്ത് ഒരു ചെന, ഒമ്പത് മാസം തികഞ്ഞ ചെന, എപ്പോൾ വേണമെങ്കിലും പ്രസവിക്കാന്നുള്ള പൈ നിൽക്കുന്നുണ്ട്. അറുപത്തഞ്ച് രൂപയാണ് അതിന് വില പറഞ്ഞത്. ചെറിയ പയ്യാണ്, ഹൈറ്റൊന്നുമില്ല. എന്നാൽ ഒരു പത്തൊക്കെ പറയേണ്ട ഒരു നേരം പാലൊക്കെ. അത് അവർ പറയണമെന്ന് നോക്കണ്ട, കാരണം രണ്ട് ലിറ്റർ മൂന്ന് ലിറ്ററൊക്കെ കൂട്ടിയിട്ടാണ് എപ്പോഴും പറയുക കച്ചവടത്തിന്. നമ്മളൊരു ഏഴ് ലിറ്ററൊക്കെ പ്രതീക്ഷ മതി. അവിടെ ഒരു പയ്യും വലിയൊരു കുട്ടി നിൽക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഓങ്കോളിൻ്റെ മൂരികൾ ഒരു അഞ്ചെണ്ണം വില ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അഞ്ചെണ്ണം കൂടി. ഇന്ന് ചന്തയിൽ വന്നതിൽ ഏറ്റവും വലിയ പോത്തുകൾ ഞാൻ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, രണ്ടര ലക്ഷം മൂന്ന് ലക്ഷമൊക്കെ വില പറഞ്ഞ പോത്തുകൾ. അത് ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം രണ്ടര രണ്ട് പറഞ്ഞവരുണ്ട്, രണ്ടര പറഞ്ഞവരുണ്ട്, മൂന്ന് വരെ പറഞ്ഞവരുണ്ട്. ഒരു വലിയ പോത്ത് നിൽക്കണതിനെ കാണിച്ചാൽ അതിന് മൂന്ന് ലക്ഷം രൂപ വില പറഞ്ഞത്. ഒരു മോഹവിലയാണ് കേട്ടോ. ഇറച്ചിക്കൊന്നും ഇത്ര വിലയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ മുതലാവില്ല. പക്ഷേ ഇതൊരു പെരുന്നാളായതുകൊണ്ട് തന്നെ മോഹവിലയ്ക്കാണ് മോഹവിലയാണ് അവർ ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷം എന്ന് പറയുന്നത്. ഇവർ രണ്ടാളും കൂടെ കുത്തുകൂടൊക്കെ ഉണ്ട്. ഇത് മുറ ഇനത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ ഇവർ കുത്തുകൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് കൊമ്പൊക്കെ ഉടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിടിയിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതൊക്കെ വീഡിയോയിൽ കാണേണ്ട ഇടയ്ക്ക് അവർ കുത്തുകൂടുന്നതൊക്കെ. നല്ല അടിപൊളി പോത്തുകളാട്ടോ, നല്ല രീതിക്ക് മീറ്റ് കയറിയിട്ടുള്ള ഇരുന്നൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറൊക്കെ കിലോ, നാനൂറ് എന്ന് പറയാൻ പറ്റില്ല, നാനൂറിൻ്റെ അടുത്തൊക്കെ തൂക്കം ഇറച്ചി കിട്ടണ പോത്തുകളാണത്. നല്ല വലിയ വലിയ പോത്തുകൾ. ഭാഗത്തൊക്കെ കറവ പശുക്കൾ ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. കറവ പശുക്കൾ കുഴൽമന്ദം ചന്തയുടെ എൻട്രൻസിലാണ് ധാരാളം കറവ പശുക്കൾ. പൈസ കുറവിൽ നല്ല വിലക്കുറവിൽ അടിപൊളി കറവ പശുക്കൾ ഇന്ന് ചന്തയിലുണ്ടായിരുന്നു. നേരത്തെ കണ്ട പോത്തുകളുടെ ഫ്രണ്ടിൽ നിന്നുള്ള ഇതാണ് ഞാൻ പറഞ്ഞ മൂന്ന് ലക്ഷം രൂപ വില പറഞ്ഞ പോത്ത്. ഉള്ളതിലെ ഏറ്റവും വലിയ പോത്ത് ഇവനാണ്. വീഡിയോയിൽ എന്തോ എങ്ങനെ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല, കാരണം നല്ല നീളവും നല്ല ഹൈറ്റുള്ള വലിയൊരു പോത്താണ്. ഇവരെക്കാളൊക്കെ വലിയ പോത്താണ് മറ്റവൻ. ഇവരൊക്കെ കുറച്ചുകൂടിയും ചെറുതാണെങ്കിൽ നല്ല രീതിക്ക് ഇറച്ചി കയറിയിട്ടുണ്ട്. പക്ഷേ മറ്റവൻ ആ ഇവനേക്കാളും കുറച്ച് പൊടി കുറവാണ് മറ്റവരൊക്കെ. ഈ ഭാഗത്തൊക്കെ ഇഷ്ടംമാതിരി പശുക്കളൊക്കെ വന്നിട്ടുണ്ട്. പശുവും കുട്ടിയും അല്ലെങ്കിൽ കുട്ടികളെ തന്നെ കിട്ടും. നല്ല വളർത്താൻ പറ്റിയ എച്ച് എഫിൻ്റെയും ജേഴ്സിയുടെയും ഒക്കെ ഗിറിൻ്റെ ഒക്കെ പശുവും കുട്ടികൾ ചന്തയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇതേ ഒരു പശുവും കുട്ടികളുടെ കച്ചവടം നടക്കുന്നുണ്ട് അവിടെ.
ദേ ആ ഭാഗത്ത് ഇതൊക്കെ ഒരു മൂത്തറവെന്ന് തന്നെ പറയാം. കാരണം കറ വറ്റാറായ വലിയ കുട്ടിയാണ്. അതൊരു എട്ട് ഏഴെട്ട് മാസമൊക്കെ കുട്ടിയാണ്. ചിലപ്പോൾ ചനി ഉണ്ടായിരിക്കും അവൾക്ക് ഈ പശുവിന്. ഇതേ ഭാഗത്തൊരു എരുമേനെ കറവയ്ക്ക് വളർത്താൻ പറ്റിയൊരു വളർത്തെരുമയാണ്. ചെനയുള്ള എരുമയാണെന്നാണ് പറഞ്ഞത്. ഒരു നാല് മാസം ചെനയുണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ അതൊന്നും നമുക്കൊന്നും ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം ചന്തയിലെ കേസായതുകൊണ്ട് നമുക്കൊരു ഗ്യാരണ്ടി ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മൾ നോക്കണം. നമ്മൾ നോക്കി നല്ലതാണോ എന്ന് നമ്മൾ തന്നെ നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം ചന്തയിൽ നിന്നൊക്കെ എടുത്താൽ മതി കേട്ടോ. കാരണം ഒരാളും അങ്ങനെ നിർബന്ധിപ്പിക്കുകയൊന്നുമില്ല. കാരണം നമ്മൾ നോക്കിയെടുക്കണം. നല്ലതും ഉണ്ടാവും, ചീത്തയും ഉണ്ടാവും. അത് നല്ലത് ഏതാണെന്ന് നോക്കി സെലക്ട് ചെയ്തെടുക്കണം. കാരണം എടുത്തു കഴിഞ്ഞ് കച്ചവടം കഴിഞ്ഞ് പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അയ്യോ ഇതങ്ങനെയായിരുന്നു ഇതിങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ മാറ്റിയൊന്നും കിട്ടില്ല ചന്തയിൽ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു കുത്തുകൂറണമെന്ന് പറഞ്ഞത്. ഇതൊക്കെ കൊമ്പുടക്കി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഇതെന്താ ഭാഗ്യത്തിന് അവർ തന്നെ ഊരി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.